നമസ്കാരം, ഞാൻ ജ്യോത്സ്യൻ ശ്രീനാഥ്, തൃശ്ശൂർ പ്രവർത്തിക്കുന്നു. ഓണം കഴിഞ്ഞ് ഓണത്തിന്റേതായിട്ടുള്ള കുറേ വിശേഷങ്ങൾ, ജ്യോതിഷത്തെ സംബന്ധിച്ച് കുറേ വിശേഷങ്ങളുണ്ട് പറയാൻ. ശരിക്കും പ്രത്യേകിച്ച് നക്ഷത്രക്കാരിലൊക്കെ ഉണ്ടായിട്ടുള്ള പല നക്ഷത്രങ്ങളിലുണ്ടായിട്ടുള്ള വ്യത്യാസങ്ങൾ അങ്ങനെ അധികമായിട്ട് പറയാനുണ്ട്. എന്നാലും നമുക്കിന്ന് മറ്റൊരു വിഷയം പറയാം. ശരിക്കും ഇന്ന് ഈ ഓണക്കാലഘട്ടത്തോടനുബന്ധിച്ച് ഈ കച്ചവടങ്ങളെക്കുറിച്ചൊക്കെ പറയാനുള്ളൊരു സാഹചര്യമാണെന്ന് എനിക്ക് തോന്നുന്നു. ഈ ജോലി, കർമ്മസംബന്ധമായിട്ടുള്ള വിഷയങ്ങളെക്കുറിച്ച് പറയാം. ഈ കർമ്മം ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു പുഷ്ടി, ഒരു അഭിവൃദ്ധിയുടെ ഒരു പാതയിലൂടെയാണ് ശരിക്കും പോകേണ്ടത്. അത് പ്രത്യേകിച്ച് ഈ അശ്വതി നക്ഷത്രം, അതുപോലെ തന്നെ ആയില്യം നക്ഷത്രം മുതലായിട്ടുള്ള കാര്യങ്ങളിൽ ചില ചില പ്രത്യേക വിഷയങ്ങൾ നമുക്ക് എടുത്ത് പറയാനായിട്ടുണ്ട്. വ്യത്യാസങ്ങൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ കർമ്മത്തിൽ അവർ ശ്രദ്ധിക്കേണ്ടുന്ന ചില മേഖലകൾ, ഈ വ്യക്തിബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള ചില വിഷയങ്ങൾ നമുക്ക് വേണമെങ്കിൽ ചെയ്യാൻ പറ്റും. വ്യക്തിബന്ധങ്ങളിൽ കൂടുതൽ അവർ ശ്രദ്ധിക്കേണ്ടത് അവർക്കുള്ളൊരു ക്വാളിറ്റി വേണമെങ്കിൽ പറയാം ഈ ഒരു ഇടക്കാലഘട്ടത്തിലുണ്ടായിട്ടുള്ള, അതായത് ഈ അവരെ ബാധിക്കാവുന്ന അല്ലെങ്കിൽ ആപത്തിലേക്ക് കൊണ്ടുപോകാവുന്ന ബന്ധങ്ങളെ പെട്ടെന്ന് മനസ്സിലാകാവുന്നൊരു ഗുണം അവർക്ക് ഇടക്കാലഘട്ടത്തിലുണ്ട്. ഈ ഒരു പ്രത്യേക സാഹചര്യങ്ങളുണ്ട്. അവർക്ക് വളർച്ചയുണ്ടാവും. അവർക്ക് വളർച്ച ഉണ്ടാകാവുന്നൊരു സൂചനയുണ്ടെന്ന് മാത്രമല്ല, അവരുടെ കച്ചവടങ്ങളിൽ നല്ല ബന്ധങ്ങൾ അവർക്ക് ഈ ഒരു ക്ലാസിഫിക്കേഷൻ പലരിലും അവരുണ്ടാക്കുമ്പോൾ നല്ല ബന്ധങ്ങൾ അവർക്ക് ഫിൽട്ടർ ചെയ്തെടുത്ത് അതിലൂടെ വലിയ രീതിയിൽ വളരാൻ പറ്റും. അതവർ നന്നായിട്ട് ഉപയോഗിക്കട്ടെ. ഇനി അത് കഴിഞ്ഞ് പൊതുവെ ഉണ്ടായിട്ടുള്ള ഈ ഗ്രഹങ്ങളുടെ മാറ്റത്തിലോ മറ്റോ ഉണ്ടായിട്ടുള്ള, ഇപ്പോൾ വ്യാഴം നിൽക്കുന്നത് ഇടവരാശിയിലാണല്ലോ. അപ്പോൾ അവിടെ നിൽക്കുമ്പോൾ ഒരു വിശേഷപ്പെട്ട് പറയണത് വിവാഹ വിഷയങ്ങളിൽ ശ്രദ്ധിക്കേണ്ടുന്ന ചില സന്ദർഭങ്ങളൊക്കെ ഉണ്ട്. പൊതുവേ ഈ ശുക്രദശ നടക്കുന്നതായിട്ടുള്ള വ്യക്തികളിൽ പൊതുവേ ഒരല്പം ശ്രദ്ധിക്കേണ്ടുന്ന ചില കാലഘട്ടങ്ങളൊക്കെ ഉണ്ട് പറയണത്ര. അവിടെ അനാവശ്യമായിട്ടുള്ള ചില വാക്തർക്കങ്ങളോ കലഹങ്ങളോ ഉണ്ടാവാനുള്ള ചില യോഗങ്ങൾ ഇവരുടെ ഇടക്കാലഘട്ടത്തിൽ അതിന് ചില സൂചനകളുണ്ട്. അവർ ശ്രദ്ധിക്കണം. അപ്പോൾ ഈ ഒരു വ്യക്തികളിൽ, ശുക്രദശ നടക്കുന്ന വ്യക്തികളിൽ ഭഗവതി പ്രീതി അത്യാവശ്യമാണ്. ശരിക്കും ഭഗവതിയെ പ്രീതിപ്പെടുത്തുക, ഭഗവതിക്ക് വേണ്ടുന്ന കർമ്മങ്ങൾ ചെയ്യുക, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് അഭിവൃദ്ധി ഉണ്ടാവാനുള്ള ന്യായമുണ്ട്. ഈ ശുക്രദശ നടക്കുമ്പോൾ മറ്റൊരു കാര്യം കൂടി അവർക്ക് പറയാൻ പറ്റും. ശുക്രദശ പൊതുവേ നമ്മൾ പറയാറ് അഭിവൃദ്ധിയുടെ കാലഘട്ടമായിട്ടാണ്. പക്ഷേ ഈ ഒരു ചെറിയൊരു നെഗറ്റീവ് പറയണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ശുക്രദശയുടെ ബലം കൂടിയ കാലഘട്ടമാണെങ്കിലും ചില ഗ്രഹങ്ങളുടെ ഈ അനുകൂലാവസ്ഥ ഇല്ലാത്തത് കൊണ്ട് ഈ കാലഘട്ടത്തിൽ നമ്മൾ ഒരു കാര്യം കൂടെ ചെയ്യുക ശരിക്കും, അല്ല ഒരു കാലം കൂടെ അവിടെ അവർക്ക് അനുഭവിക്കാനുണ്ടാവും. അവരുടെ ഈ വളരെ പേഴ്സണലായിട്ടുള്ള ചില ബന്ധങ്ങൾ, ഈ കർമ്മ ജോലിയിലുള്ളതായിട്ടുള്ള വളരെ പേഴ്സണലായിട്ടുള്ള ബന്ധങ്ങളുടെ ചില വിള്ളലുകൾ വരാതെ നോക്കണം. ഇതൊക്കെ ഈ പ്രത്യേക വ്യക്തികൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു സന്ദർഭമാണ്, കാലഘട്ടമാണ്. ഇനി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവർക്കൊക്കെ നല്ല മുന്നേറ്റം ഉണ്ടാവും. പൊതുവേ ബിസിനസ്സിനൊക്കെ പറ്റിയിട്ടുള്ള കാലഘട്ടമായിട്ട് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. നന്നാവും തന്നെയാണ് കേട്ടോ. നമസ്കാരം.